Bill Gates Modi കൂടിക്കാഴ്ച പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? പുതിയ നീക്കങ്ങൾ എന്തെല്ലാം? മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സുമായി ചർച്ച നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തൊക്കെ ആശയങ്ങളാണ് പങ്കുവച്ചതെന്ന് നോക്കാം. Deepfake തട്ടിപ്പുകൾ തുടക്കത്തിലേ തടയണമെന്നും AI നിർമ്മിത ഉള്ളടക്കങ്ങൾക്ക് വാട്ടർമാർക്ക് നിർബന്ധമാക്കണമെന്നും മോദി ഗേറ്റ്സിനോട് ആവശ്യപ്പെട്ടു. മോദിയുടെ ഔദ്യോഗിക വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. സെർവിക്കൽ ക്യാൻസറിൽ നിന്നും സ്ത്രീകളെ രക്ഷിക്കാൻ വാക്സിൻ നിർമ്മിക്കണമെന്ന ആശയം കൂടിക്കാഴ്ചയിൽ പ്രധാനപ്പെട്ടതായി. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI മുതൽ പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെ ഡിജിറ്റലൈസേഷനും കൂട്ടായ ശ്രമങ്ങളും വരെയുള്ള വിഷയങ്ങളുടെ ഒരു സ്പെക്ട്രത്തെ സ്പർശിച്ചുകൊണ്ട് സമഗ്രമായ സംഭാഷണത്തിലേക്കാണ് ഇരുവരും കടന്നത്. ഇന്ത്യയുടെ ഡിജിറ്റൽ രംഗത്ത് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെന്ന് Bill Gates പ്രതികരിച്ചു. ചർച്ചയിൽ സാങ്കേതിക വിദ്യയുടെ വേഗത്തിലുള്ള സംയോജനത്തിന് ഇന്ത്യൻ ജനതയെ ഗേറ്റ്സ് അഭിനന്ദിച്ചു. കൂടിക്കാഴ്ചയിൽ നമോ ഡ്രോൺ ദീദി എന്ന സംരംഭം ഒരു പ്രതീകാത്മക ഉദാഹരണമായി മോദി എടുത്തുകാണിച്ചു. ഒരു കാലത്ത് അടിസ്ഥാന സൈക്കിൾ റൈഡിംഗ് വൈദഗ്ധ്യം പോലും ഇല്ലാത്ത സ്ത്രീകൾ ഇപ്പോൾ ഡ്രോണുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്ന് വെളിപ്പെടുത്തുന്നതായിരുന്നു ഇത്. ഇത് ചിന്താഗതിയിലെ കാര്യമായ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. ആഗോളതാപനത്തെക്കുറിച്ച് ലോകം കൂടുതൽ ചർച്ച ചെയ്യണം. എല്ലാവർക്കും ഒപ്പമുള്ള വികസനമാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പിന്നീട് സാങ്കേതിക വിദ്യയെക്കുറിച്ച് സംസാരിച്ച മോദി രാജ്യം സാങ്കേതിക വിദ്യയെ ജനാധിപത്യവൽക്കരിച്ചു എന്നും പ്രതികരിച്ചു. കഴിഞ്ഞ വർഷത്തെ Bill Gates മോദി കൂടിക്കാഴ്ചയിൽ ലോകത്തിന് വളരെയധികം വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയത്ത് ഇന്ത്യയെ പോലെ ചലനാത്മകവും ക്രിയാത്മകവുമായ ഒരു സ്ഥലം സന്ദർശിക്കുന്നത് പ്രചോദനകരമാണ് എന്ന് Bill Gates അഭിപ്രായപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയെ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ പ്രധാന ഭാഗമായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി മോദിയും താനും സമ്പർക്കം പുലർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് COVID-19 വാക്സിനുകൾ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇന്ത്യയുടെ ആരോഗ്യ സംവിധാനങ്ങളിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ചും സുരക്ഷിതവും ഫലപ്രദവും താങ്ങാനാവുന്നതുമായ ധാരാളം വാക്സിനുകൾ നിർമ്മിക്കാനുള്ള അതിശയകരമായ കഴിവ് ഇന്ത്യക്കുണ്ട്. അവയിൽ ചിലത് ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ പിന്തുണയോടെയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച വാക്സിനുകൾ പകർച്ചവ്യാധിയുടെ സമയത്ത് ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കുകയും ലോകമെമ്പാടുമുള്ള മറ്റു രോഗങ്ങളെ തടയുകയും ചെയ്തു. മഹാമാരിയെ ഇന്ത്യ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. പുതിയ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനൊപ്പം അവ വിതരണം ചെയ്യുന്നതിൽ ഇന്ത്യയും മികവ് പുലർത്തുന്നുണ്ട്. അതിന്റെ പൊതുജനാരോഗ്യ സംവിധാനം 2.2 ബില്യണിലധികം ഡോസ് കോവിഡ് വാക്സിനുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. അവർ ഓപ്പൺ സോഴ്സ് പ്ലാറ്റ്ഫോം സൃഷ്ടിച്ചു. ഇത് കോടിക്കണക്കിന് വാക്സിൻ അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാൻ ആളുകളെ അനുവദിക്കുകയും വാക്സിനേഷൻ എടുത്തവർക്ക് ഡിജിറ്റൽ സർട്ടിഫിക്കേഷനുകൾ നൽകുകയും ചെയ്തു. ഇന്ത്യയുടെ സാർവത്രിക രോഗപ്രതിരോധ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിനായി ഈ പ്ലാറ്റ്ഫോം ഇപ്പോൾ വിപുലീകരിക്കുകയാണ്. ഡിജിറ്റൽ പേയ്മെന്റിലെ ഇന്ത്യയുടെ മുന്നേറ്റത്തെ Bill Gates പ്രശംസിച്ചിരുന്നു. മഹാമാരിയുടെ സമയത്ത് 200 ദശലക്ഷം സ്ത്രീകൾ ഉൾപ്പെടെ 300 ദശലക്ഷം ആളുകൾക്ക് അടിയന്തര ഡിജിറ്റൽ പേയ്മെന്റുകൾ കൈമാറാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഒരു ഡിജിറ്റൽ ID സംവിധാനത്തിൽ നിക്ഷേപം നടത്തുകയും ഡിജിറ്റൽ ബാങ്കിങ്ങിനായി നൂതന പ്ലാറ്റ്ഫോമുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാമ്പത്തിക ഉൾപ്പെടുത്തലിന് ഇന്ത്യ മുൻഗണന നൽകിയതിനാൽ മാത്രമാണ് ഇത് സാധ്യമായതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.